കോവിഡിനെതിരെ ശക്തവും ശാസ്ത്രീയവുമായ പ്രതിരോധമാണ് തീർത്തത്. ചികിത്സ ഉറപ്പാക്കുകയുണ്ടായി. ഇതെല്ലാം ചെയ്തതിലൂടെ മരണനിരക്ക് നല്ല തോതിൽ കുറക്കാൻ സാധിച്ചു. കോവിഡ് മരണങ്ങൾ ഏറ്റവും കൃത്യമായി രേഖപ്പെടുത്തിയത്, രാജ്യത്ത് രേഖപ്പെടുത്തിയത് കേരളമായിരുന്നു എന്നതും പുറത്തു വന്നു കഴിഞ്ഞു. കഴിഞ്ഞ 3 വർഷങ്ങളിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള ദേശീയ പുരസ്കാരം കേരളത്തിനാണ് ലഭിച്ചത്. 4 വർഷം കൊണ്ട് 7000 കോടിയിലധികം രൂപയുടെ സൗജന്യ ചികിത്സയാണ് കേരളത്തിൽ നൽകിയത്. അപൂർവ രോഗപരിചരണത്തിനായി കെയർ പദ്ധതി നടപ്പിലാക്കി. സമഗ്ര പാലിയേറ്റീവ് പരിചരണത്തിനായി Kerala care palliative care grid സ്ഥാപിക്കാനും കഴിഞ്ഞു. വാർഡ് തലത്തിൽ 5409 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം 36 തരം മരുന്നുകൾ, 10 ലാബ് പരിശോധനകൾ, ലഘു രോഗങ്ങളുടെ ചികിത്സ ഇവയെല്ലാം ലഭ്യമാണ്. 2 മെഡിക്കൽ കോളേജുകളും സർക്കാർ അനുബന്ധ മേഖലയിൽ 15 നഴ്സിംഗ് കോളേജുകളും ഈ കാലയളവിൽ ആരംഭിച്ചു. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ ആദ്യമായി ദേശീയ റാങ്കിംഗ് പട്ടികയിൽ ഉൾപ്പെട്ടു. മെഡിക്കൽ നഴ്സിംഗ് സീറ്റുകൾ ഗണ്യമായി വർദ്ധിച്ചു.